ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാനൊരു പുതിയ കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. Omniverse Tales ചാനലിലേക്ക് സ്വാഗതം. കഥ നടക്കുന്നത് അർജുൻ എന്ന യുവ എഴുത്തുകാരൻ്റെ ജീവിതത്തിലാണ്. പുതിയൊരു നോവൽ എഴുതാൻ ശ്രമിക്കുന്ന അയാൾക്ക് പക്ഷേ ഒരു വിഷയവും കിട്ടുന്നില്ല. ഒരു ദിവസം നഗരത്തിൻ്റെ മൂലയിലുള്ള ഒരു പഴയ പുസ്തകശാലയിൽ അയാളെത്തുന്നു. അവിടെ പൊടിപിടിച്ച പുസ്തകങ്ങൾക്കിടയിൽ ഒരു കറുത്ത പുസ്തകം അയാളുടെ ശ്രദ്ധ ആകർഷിച്ചു. അതിൽ പേര് പോലും ഇല്ലായിരുന്നു. പക്ഷേ അത് തുറന്നു നോക്കിയപ്പോൾ അയാൾ ഞെട്ടിപ്പോയി. അതിലെ ഓരോ പേജിലും അപരിചിതമായ ആളുകളുടെ ചിത്രങ്ങളും അവരെക്കുറിച്ചുള്ള ചെറിയ കുറിപ്പുകളും. എന്നാൽ ആ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത അതിലെഴുതിയ ഓരോ വ്യക്തിയും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നതായിരുന്നു. ആ പുസ്തകത്തിൻ്റെ അവസാന പേജ് ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. അർജുൻ അതൊരു കൗതുകമായി മാത്രം കണ്ടു. അയാൾ ആ പുസ്തകം വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോയി. അടുത്ത ദിവസം അർജുൻ ഒരു കഫേയിൽ ഇരിക്കുമ്പോൾ അയാൾക്കൊരു പേര് മനസ്സിൽ വന്നു. അയാളുടെ പുതിയ നോവലിലെ നായകന്റെ പേര് നിഖിൽ. അർജുൻ പെട്ടെന്ന് ആ പുസ്തകം പുറത്തെടുത്തു. പുസ്തകത്തിലെ അവസാനത്തെ ഒഴിഞ്ഞെടുക്കുന്ന പേജിൽ അയാൾ എഴുതി, നിഖിൽ. അത് കഴിഞ്ഞപ്പോൾ ഒരു വിചിത്രമായ കാര്യം സംഭവിച്ചു. അർജുൻ്റെ സുഹൃത്തുക്കൾക്കും കൂടെ ജോലി ചെയ്യുന്നവർക്കും നിഖിൽ എന്ന ഒരാളെ ഓർമ്മയില്ലാതായി. അവർക്ക് നിഖിൽ എന്നൊരാൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതായി ഓർക്കാൻ കഴിഞ്ഞില്ല. നിഖിലിൻ്റെ ഓർമ്മകൾ ലോകത്തിൽ നിന്ന് മാഞ്ഞു പോയ പോലെ അർജുൻ ഭയന്നു. ആ പുസ്തകത്തിന് ഓർമ്മകളെ മായ്ച്ചു കളയാൻ ശക്തിയുണ്ടെന്ന് അയാൾ മനസ്സിലാക്കി. അർജുൻ ഭയന്നു. എന്നാൽ ഈ ശക്തിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ അയാൾക്ക് ആഗ്രഹമുണ്ടായി. അടുത്ത ദിവസം അയാൾ ആ പുസ്തകം വീണ്ടും തുറന്നു. ഇത്തവണ അയാൾ പുസ്തകത്തിൽ കണ്ടത് അവൻ്റെ തന്നെ ഒരു കൂട്ടുകാരിയുടെ പേരായിരുന്നു. അവളുടെ പേര് വെട്ടിമാറ്റിയപ്പോൾ അടുത്ത നിമിഷം അവൾ ലോകത്തിൽ നിന്ന് അപ്രത്യക്ഷമായി. അർജുൻ പരിഭ്രാന്തനായി. ഈ പുസ്തകത്തിന് ആളുകളെ ഓർമ്മകളിൽ നിന്ന് മാത്രമല്ല ജീവിതത്തിൽ നിന്ന് തന്നെ മായ്ച്ചു കളയാൻ കഴിയുമെന്ന് അയാൾക്ക് മനസ്സിലായി. ഇനി അത് എങ്ങനെ നശിപ്പിക്കും? അയാൾ പുസ്തകത്തിൻ്റെ ശക്തിയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അയാൾ ഞെട്ടിക്കുന്നൊരു സത്യം മനസ്സിലാക്കിയത്. ആ പുസ്തകം എഴുതിയത് നിഴൽ മനുഷ്യൻ എന്ന ഒരു പുരാതന ജീവിയായിരുന്നു. ഓർമ്മകളെ ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു ജീവി. അർജുൻ ആ പുസ്തകം നശിപ്പിക്കാൻ ശ്രമിച്ചു. തീയിട്ടപ്പോൾ അത് കത്തിയില്ല. വെള്ളത്തിലിട്ടപ്പോൾ അത് നനഞ്ഞില്ല. അത് നശിപ്പിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അപ്പോഴാണ് അയാൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആ പുസ്തകത്തിലെ എല്ലാ പേരുകളും അവസാനിക്കുന്നത് അയാളുടെ പേരെഴുതിയ പേജിലാണ്. ഓരോ പേരും മായ്ച്ചു കളഞ്ഞപ്പോൾ അടുത്ത പേജിൽ ഒരു പുതിയ പേരെഴുതാൻ കഴിയുമായിരുന്നു. അയാൾ ഭയത്തോടെ പുസ്തകം വീണ്ടും നോക്കി. ഇത്തവണ അവസാനത്തെ പേജിൽ ഒരു പുതിയ പേര് കണ്ടു, അർജുൻ. അയാളുടെ തലയിൽ ഒരു മരവിപ്പ് കയറി. ആ പുസ്തകത്തിലെ നിഴൽ മനുഷ്യൻ അയാളുടെ ഓർമ്മകളെ മായ്ക്കാൻ വരുന്നു. അയാൾ ആ പുസ്തകത്തിൽ നിന്ന് ഓടി മറയാൻ ശ്രമിക്കുന്നു. പക്ഷേ കഴിഞ്ഞില്ല. അയാൾ ആ പുസ്തകത്തിൽ തടവിലാക്കപ്പെട്ടിരുന്നു. പിന്നീട് അർജുൻ എന്നൊരാൾ ജീവിച്ചിരുന്നതായി ആരും ഓർമ്മിച്ചിട്ടില്ല. അയാളുടെ പുസ്തകശാലയിലെ സുഹൃത്തുക്കളും കൂട്ടുകാരും അയാളെ മറന്നു. അയാളുടെ എഴുത്തുകൾ പോലും ഓർമ്മയിൽ നിന്ന് മാഞ്ഞുപോയി.
അയാൾ എവിടെ പോയി എന്നറിയാതെ ആരും അയാളെ തേടിയില്ല. പക്ഷേ ആ പഴയ പുസ്തകശാലയിൽ ആ കറുത്ത പുസ്തകം ഇപ്പോഴുമുണ്ട്. അടുത്ത ഇരയെ തേടി അതിലെ അവസാനത്തെ പേജിൽ ഒരു പുതിയ പേരെഴുതാൻ കാത്തിരിക്കുന്നു. നിങ്ങളറിയുന്ന ആരെങ്കിലും ഒരു ദിവസം പെട്ടെന്ന് അപ്രത്യക്ഷമായാൽ ഒരുപക്ഷെ അവർ നിഴൽ മനുഷ്യന്റെ പുസ്തകത്തിൽ കുടുങ്ങിയതാവാം.